ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിശദമായ വാദം കേൾക്കും. ഇരു ജാമ്യ ഹർജികളിലും വാദം കേൾക്കുന്ന കോടതി SIT report കൂടെ പരിഗണിച്ചാകും തീരുമാനമെടുക്കുക. ജാമ്യം കിട്ടിയില്ല എങ്കിൽ മേൽക്കോടതിയെ സമീപിക്കാനാണ് പ്രതിഭാഗത്തിന്റെ നീക്കം.
ശബരിമലയിലെ ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമേ തനിക്ക് ഉത്തരവാദിത്വമുള്ളൂവെന്നും സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് യാതൊരു പങ്കുമില്ലെന്നുമാണ് തന്ത്രി ജാമ്യഹർജിയിലൂടെ പറയുന്നത്. നിലവിൽ ദ്വാരപാലക ശില്പക്കേസിലും കട്ടിളപ്പാളി കേസിലും തന്ത്രിയെ പ്രതി ചേർത്തിട്ടുണ്ട്. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ ജയിൽ മോചിതനായ സാഹചര്യത്തിലാണ് തന്ത്രിയുടെ ജാമ്യഹർജികളും വിജിലൻസ് കോടതി പരിഗണിക്കുന്നത്. ഇരു ഹർജികളിലും വിശദമായ വാദം കേൾക്കും. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ കഴിഞ്ഞയാഴ്ചയിൽ തന്ത്രിയെ ഓൺലൈൻ മുഖേനയാണ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് നീട്ടിയത്. അതിനിടെ തന്ത്രിയുടെ ജാമ്യഹർജികളെ എതിർത്തുകൊണ്ട് SIT റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാം നടന്നത് തന്ത്രിയുടെ അറിവോടെയാണെന്നും ഗുരുതരമായുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നതുമാണ് SIT റിപ്പോർട്ടിൽ പറയുന്നത്. കോടതി നിർദ്ദേശപ്രകാരമുള്ള ചികിത്സ നൽകുന്നതായും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം SITക്കെതിരെ വലിയ വിമർശനവും ഒരു ഭാഗത്തുയരുന്നു. അന്വേഷണ സംഘത്തിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടെന്നതാണ് ആരോപണം. വിജിലൻസ് കോടതി തന്ത്രിയുടെ ജാമ്യഹർജി തള്ളിയാൽ മേൽക്കോടതിയെ സമീപിക്കുവാനുള്ള നീക്കത്തിലാണ് പ്രതിഭാഗം. ജനം, കൊല്ലം.